ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആകെപ്പാടെ കിട്ടുന്ന ഒരു ഞായറാഴ്ചയാണ്. എന്തൊക്കെ ജോലികൾ ചെയ്യുമെന്ന് ഒരു നിശ്ചയവുമില്ല. ഇനി ഇന്നത്തെ ഇരുപത്തിനാല് മണിക്കൂർ കൂട്ടി എങ്ങാനും എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ടേ. ദേ ഇവിടെ നമ്മുടെ തക്കാളി ചെടികളൊക്കെ നല്ല വളർച്ചയിൽ എത്തിയിട്ടുണ്ട്. പൂവിടാനും തുടങ്ങി. അത്യാവശ്യം ഒരു തക്കാളി ചെടിക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ കൂട്ടുകാരോട് ഷെയർ ചെയ്യാം. ദേ ഈ ഇലയോട് ചേർന്ന് നിൽക്കുന്ന ചെറിയ ബ്രാഞ്ച് കണ്ടോ? ഇത് സക്കറുകളാണ്. ഇതെല്ലാം നമുക്ക് ചെടിയിൽ നിന്ന് റിമൂവ് ചെയ്യണം. നല്ല കായ്ഫലം ഉണ്ടാകാൻ ഇത് സഹായിക്കും. രണ്ടാമതായി തക്കാളിയുടെ ചുവട്ടിലെ മണ്ണ് ദേ ഇതുപോലെ നല്ല ഇളക്കമുള്ളതായിരിക്കണം. അടുത്തതായി ചെടിയുടെ ഏറ്റവും ചുവട്ടിലുള്ള ഇലകൾ നമുക്ക് റിമൂവ് ചെയ്യാം. മണ്ണിൽ നിന്നുള്ള കീടശല്യം ചെടികളിലേക്കാകാതിരിക്കാനും ചെടികളുടെ ഗ്രോത്ത് കൂടാനുമൊക്കെ ഇത് സഹായിക്കും. അടുത്തതായി ചെടി അല്പം പൊക്കമൊക്കെ വെച്ച് പൂവിട്ട് തുടങ്ങുമ്പോൾ ചുവട്ടിൽ നിന്ന് അല്പം മാറ്റി ഒരു കമ്പ് താങ്ങായി കൊടുത്ത് കെട്ടിവയ്ക്കാം. ഒട്ടും ശക്തിയില്ലാത്ത നമ്മുടെ തക്കാളി ചെടിക്ക് ഇതൊരു ശക്തിയാകും. ഇപ്പോൾ ചെടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയായി. ഇനി നമുക്ക് ചുവട്ടിലേക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൂടി പറയാം. ദേ ഇത് സൂപ്പർ മീലാണ്. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും കൊടുക്കുന്നത്. ഇതിൽ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി പൂവിടാനും കായ്കളുണ്ടാകാനും സഹായിക്കുന്ന നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം. പഴത്തൊലി ഉണ്ടല്ലോ, അതൊരു മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് പുളിപ്പിച്ച് ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെടികൾക്ക് നൽകാം. അതുപോലെ നല്ലൊരു നൈട്രജൻ കണ്ടന്റാണ് തേയിലമട്ടി. അത് നമുക്ക് ചെടികളുടെ ചുവട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ എല്ലാ പച്ചക്കറികൾക്കും നമ്മൾ കൊടുക്കുന്ന ചാണകപ്പൊടി, അതേപോലെ തന്നെ സ്യൂഡോമോണസ് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ ചെടികൾക്ക് കൊടുക്കാം. അതേപോലെ തക്കാളി ചെടിക്ക് എപ്പോഴും ചുവട്ടിൽ ഈർപ്പം നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കാനും കൂട്ടുകാർ ശ്രദ്ധിക്കണം. അപ്പോൾ തക്കാളി ചെടിക്ക് വേണ്ട ടിപ്പുകളൊക്കെ അടങ്ങിയ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അറിയാൻ വീഡിയോ ഒന്ന് നോക്കണേ.
ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുപോലെ തക്കാളി ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ തക്കാളി നമ്മുടെ മുറ്റത്ത് നിന്ന് തന്നെ പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കൂട്ടുകാരെ, പതിവ് പല്ലവി, ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.